നമസ്കാരം ഗായ്സ്, നല്ല മഴയാണ്. എൻ്റെ സൗണ്ട് കുറച്ചും കൂടി കൂടുതലായിട്ട് എടുക്കേണ്ടി വരും. ഇന്ന് ഞാൻ പിന്നെ മാഹി പള്ളി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ലേറ്റായി ഇങ്ങോട്ടേക്ക് വരാൻ. ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. ഇപ്പം വൈകുന്നേരം സമയം ഒരു 5 മണീൻ്റെ അടുത്താവുന്നു. അപ്പോൾ എന്നിട്ട് നല്ല ഇരുടാണ്, കാരണം നല്ല മഴയും കൂടിയുണ്ട്. ഇവിടെ ശക്തമായ മഴ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇന്ന് എനിക്കുണ്ടായ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ മാഹി പള്ളിയിൽ ഞാൻ അധികവും പോവാറുണ്ട്. ഞാൻ മാതാവിനെ കാണാൻ പോവാറുണ്ട്. മാതാവിനെ കണ്ട് ഞാൻ എൻ്റെതായ രീതിയിൽ സംസാരിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും എനിക്ക് പിന്നെ എന്താ പറയേണ്ടത്, മാതാവിനോട് പറയാനുള്ള ഒരു ശക്തി എനിക്ക് തരുത്തുണ്ട്. അപ്പം ഞാനിന്ന് പോയിട്ട് ഇന്നാണ് ലാസ്റ്റ് ദിവസം, അതായത് മാതാവിനെ എടുത്ത് കൊണ്ടുപോകുന്ന ദിവസം. അത് ഇനി അടുത്ത കൊല്ലം മാത്രമേ നമുക്കിനി മാതാവിനെ കാണാൻ പറ്റൂ. അപ്പോൾ അതുവരെ നമ്മളിനി വെയിറ്റ് ചെയ്യണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരഞ്ഞു പോന്നു അത് കാണുമ്പോൾ, അല്ലേ? നമ്മൾ ഒരു അമ്മ പോകുന്ന പോലെയാണ് അത് പോകുന്നത്. ആ ഒരു രൂപം പോകുമ്പോൾ നമുക്ക് തോന്നുന്നത്. വളരെ സങ്കടത്തോടു കൂടി എല്ലാവരും അവിടെ നിന്ന് എല്ലാവരും പ്രാർത്ഥിച്ച് മടക്കയാത്രയും ചെയ്ത സമയത്ത് അതിനിടയിൽ എൻ്റെ അടുക്കുന്ന ഒരാൾ വന്നു, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്ക് കഴിഞ്ഞ കൊല്ലം പ്രാർത്ഥിച്ച അതേ ഇത് എനിക്ക് വേഗം തന്നെ ഇതാക്കി തന്നിന് മാതാവ്. ഞാൻ ഇപ്രാവശ്യവും പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, വളരെയധികം നല്ല കാര്യമാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവിടെ സുഖമില്ലാത്ത ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാലും പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥിച്ച് സുഖമായ ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശ്വാസത്തെ ഒരിക്കലും നിന്ദിക്കില്ല, വിശ്വാസമാണെല്ലാം. അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലത്തിന്റെ വിശ്വാസങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഗുരുവായൂർ അമ്പലത്തിൽ അഹിന്ദുക്കൾക്ക് കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും ഒരു സ്ത്രീ അവിടുന്ന് വട്ടം ചുറ്റി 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 കളിക്കുന്നുണ്ട്. എപ്പോഴാണ് അവരുടെ അധപ്പതനം എന്ന് പറയാൻ പറ്റില്ല സുഹൃത്തുക്കളെ. ഒരു ദിവസം നിങ്ങൾ നോക്കിക്കോ, എല്ലാവരും കൂടി, എല്ലാ ഹിന്ദുക്കളും കൂടിയിട്ട് അവിടെ വരുന്നത്. അത് ഞാൻ സർപ്രൈസ് പൊട്ടിക്കുന്നില്ല, അത് നിങ്ങൾക്ക് കാണാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും വെയിറ്റ് ആൻഡ് സീ എന്ന് പറയാൻ മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. എന്തായാലും എല്ലാവരും, അതായത് സംഘത്തിന്റെ സംഘപ്രവർത്തകരും എല്ലാവരും ഒത്തൊരുമിച്ച് ഈ സ്ത്രീയെ അവിടെ നാട്ടിപ്പായിക്കുന്ന ഒരു ദിവസം വിദൂരമല്ല. ശരി, എന്തായാലും.